ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാരും നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള പുല്ലുവിള കടപ്പുറത്താണ്. അപ്പോൾ പുല്ലുവിള കടപ്പുറവും നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റും മീനൊക്കെ ലേലം ചെയ്യുന്നത് ഒരേ സെയിം സ്ഥലം തന്നെയാണ്. പക്ഷേ രണ്ട് രണ്ട് ഏരിയ ആയത് കാരണമാണ് അവർ രണ്ട് സ്ഥലത്തായിട്ട് മീൻ വിൽക്കുന്നത്. നമ്മൾ നേരെ കാണുന്നത് പള്ളം ഫിഷ് മാർക്കറ്റാണ്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ പുല്ലുവിള വള്ളക്കാരാണ് ഇവിടെ മീൻ വിറ്റുകൊണ്ടിരിക്കുന്നത്. എല്ലാം തട്ടുമടിക്കും അതുപോലെ വലയ്ക്കും വന്ന മീനുകളാണ് ഇവിടെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ആദ്യം വള്ളത്തിൽ എന്തൊക്കെ മീനാണെന്ന് നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ജസ്റ്റ് ഒന്ന് ലേലവിളിയും കൂടെ കണ്ടിട്ട് വരാമേ. അപ്പോൾ ഇത് തട്ടുമടിക്കാരാണെന്ന് തോന്നുന്നു, നോക്കാം. തട്ടുമടിക്കുള്ള മീൻ തന്നെയാണ്, പെട്ടിയിലാക്കി കൊണ്ടുവന്നതാണ്.
ഒരു ജപം ജപം പഠിക്കുന്ന
ചാള,
ആ ഹിന്ദി സമീലില്ലാതെ തിന്നേലേ.
അതുപോലെ കണവയുണ്ട്. കണവ, ചാള, നെത്തോലി അങ്ങനത്തെ കുറേ മീനുകളൊക്കെ ഉണ്ട്. ഇത് ഓരോ കുട്ടയിലാക്കിയാണ് ലേലത്തിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് നെത്തോലിയാണ്. നെത്തോലി വാരിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് മീൻ നീ എടുക്കില്ല. ഇന്നലെ മീൻ
വെള്ളരി നെത്തോലിയാണ്. വെള്ളരി നെത്തോലിയാണ് ആ വള്ളക്കാർ വാരിക്കൊണ്ടിരിക്കുന്നത്. ഇവർ കണവയാണെന്ന് തോന്നുന്നു കേട്ടോ. നോക്കാം, ആ വള്ളക്കാർ കണവ ലേലത്തിൽ കൊടുത്ത് ഇവിടെയും കണവ തന്നെയാണ് വാരിക്കൊണ്ടിരിക്കുന്നത്.
Kadal kara വന്ന് kadal kara വീഡിയോ ഒന്നും എടുക്കാതെ.
ചതക്കണ തന്നെ ഇത് ഊസിക്കണമല്ലേ, സൂചിക്കണവേന്ന് ഊസിക്കണമെന്നൊക്കെ പറയും കേട്ടോ.
ലൂസി ഊസി. എത്ര
അപ്പോൾ ഇവർ ഓരോ കുട്ടയിൽ കണവ വാരി താണ്ട നമ്മൾ നേരെ കാണുന്ന സ്ഥലത്താണ് ലേലത്തിൽ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് പുല്ലുവിള സൈഡാണ്. ഇത് തൊട്ടടുത്ത് തന്നെയാണ് പള്ളവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് രണ്ട് ഏരിയ ആയത് കാരണമാണ് രണ്ട് സ്ഥലത്തായിട്ട് ലേലത്തിൽ കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ കുട്ടയിൽ വാരിയാണ് അവിടെ ലേലത്തിൽ കൊണ്ട് കൊടുക്കാൻ പോകുന്നത്.
ഇത് പള്ളം സൈഡിലുള്ള വള്ളക്കാരാണ് കേട്ടോ. ഇവർ പള്ളത്താണ്. അതാണ്ട് ആ കാണുന്നില്ലേ കൂട്ടം, അവിടെയാണ് അവർ ലേലത്തിൽ കൊടുക്കുന്നത് ഈ വള്ളക്കാരൊക്കെ. നമ്മൾ തൊട്ടടുത്ത് പുല്ലുവിള സൈഡ് വന്ന ആ വള്ളത്തിലെ മീനുകളാണ് ആദ്യം നമ്മൾ കണ്ടത്. ഇത് പള്ളത്താണ്. പള്ളം കാണുന്നില്ല. നെത്തോലി
എല്ലാം കളറ്.
പണിക്ക് പോയില്ലേ ഇന്ന്? ഇത് തന്നെ നിങ്ങളുടെ വള്ളം തന്നെ.
ഒരു വെള്ളം അവിടെ പിടിച്ചു.
ആ
വേറെ മടി.
ആ തട്ടുമടി തന്നെയല്ലേ ഇത്?
ചാളെല്ലാം കറക്കി ഇറങ്ങും. ഒരു ഒരു കൂട്ടം അങ്കിരിക്കണേ, ഒരു കൂട്ടം ഇങ്ങനെ ചെയ്യും.
വെള്ളരി, നെത്തോലി, കണവ എല്ലാം മിക്സിംഗ് ആണ് കേട്ടോ. വാരി എടുത്തുകൊണ്ടിരിക്കുകയാണ് ലേലത്തിൽ കൊടുക്കാനായിട്ട്. ചാള എല്ലാം മിക്സ്ഡായി കിടക്കുന്നത് കാരണമേ ഇവർ തന്നെ തിരഞ്ഞ് തിരഞ്ഞ് മാറ്റുന്നുണ്ട്. ചാള വേറെ, കണവ വേറെ, നെത്തോലി വേറെ, അങ്ങനെയൊക്കെ മിക്സായി കിടക്കുന്ന കാരണം അതിനെ തിരഞ്ഞ് മാറ്റുന്നുണ്ട് കേട്ടോ.
അതേ കൊണ്ടുപോയി.
നിങ്ങളിത് ലേലത്തിൽ കൊടുക്കുന്ന ഇവിടെ പള്ളത്താണോ പുല്ലുളയാണോ?
ഇത് വള്ളത്ത് പോകും.
പള്ളത്തല്ലേ?
ആ അവിടെ തന്നെ വെള്ളത്തിനുള്ള അവിടെ തന്നെ കൊടുക്കും.
പുല്ലുള്ള സൈഡ് കൊടുക്കും. ചാള ഓരോ കുട്ടയിലാക്കി, അതുപോലെ കണവ, നെത്തോലി ഓരോ കുട്ടയിലാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. എല്ലാം തിരഞ്ഞ് മാറ്റാൻ തന്നെ സമയമെടുക്കും. മിക്സഡായിട്ടാണ് കിടക്കുന്നത്.
ആ എന്റെ ചാളപ്പടി തന്ന.
ഇതൊരു വള്ളക്കാരാണ്. അപ്പോൾ ഇവരും തട്ടുമടിക്കാർ തന്നെയാണ്. നമ്മൾ ഫ്രിഡ്ജില്ലേ, കംപ്ലൈൻ്റായ ഫ്രിഡ്ജുകളിലാണ് ഐസിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ, മീൻ ഫ്രഷായിട്ടിരിക്കാനായിട്ട്. ഇതും ചെറിയ സൈസ് കണവയും ചാള എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പതിനാറാം തീയതി രാവിലെ നമ്മുടെ പുല്ലുവിളയും അതുപോലെ പള്ളം സൈഡിൽ വള്ളങ്ങൾക്ക് വന്ന മീനാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ ഇതിനി ലേലവിളിയും കൂടെ ഇട്ട് കഴിഞ്ഞാലേ ഒരുപാട് ലെങ്തി ആയി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ലേലവിളി വേറെ ഒരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ സാധാരണ ഉള്ളതുപോലെയല്ല, കുറച്ച് മീനുകളുണ്ട് കേട്ടോ. പോയ ആഴ്ചകളിലൊക്കെ മീൻ കുറവായിരുന്നു. അപ്പോൾ എന്തോ ഈ ദിവസം പതിനാറാം തീയതി വള്ളക്കാർക്കൊക്കെ കുറച്ച് കുറച്ച് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ.